ഇത്രയും സാധനങ്ങൾ എനിക്ക് കിട്ടിയത് വെറും നാനൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതിനകം നിറച്ച് സാധനങ്ങളാണ്, ഒന്നും രണ്ടും പ്രൊഡക്ട്സ് ഒന്നും അല്ല. ഇത്രയും Branded പ്രൊഡക്ട്സ് എനിക്ക് കിട്ടിയത് വെറും നാനൂറ്റി അൻപത് രൂപയ്ക്കാണ്. അപ്പം നമുക്കിത് ഒന്ന് അൺബോക്സ് ചെയ്താലോ, ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പം ആദ്യത്തേത് ഈ പാഡാണ്, നയൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, യൂസ് ചെയ്ത് നോക്കാമല്ലോ എന്നും കൂടി എടുത്താണ് ഞാൻ സീറോ ട്രയൽ പോയിന്റ്സിൽ ഇത് എടുത്തത്. ഒറ്റ ഒരെണ്ണമുള്ളേ. Free biodegradable disposable bags inside. Disposable ബാഗ്സും ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാവേ. പിന്നെ കിടക്കുന്നത് ബയോ ഓർഗാനിക്കിന്റെ ഒരു മുൾട്ടാനി മിട്ടി പൗഡറാണ്. For hair and skin, Indian healing clay. Multani mitti നല്ലതാണ്, സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ടുള്ള. ഹെയറിന് എന്തുവാന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. സ്കിന്നിന് എൻ്റെ ഭയങ്കര ഓയിലി സ്കിന്നായതുകൊണ്ട് ഞാൻ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര നല്ലതാണ്. നമ്മുടെ ആ ഓയിൽനെസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുവേ. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇതിൽ പ്രിന്റഡ് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണേ. ബോഡി സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. Shrink open pores and scan. ഒരു കാര്യം എനിക്കറിയാവുന്നത്, ഞാൻ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഓയിലി സ്കിന്നിന് കൺട്രോൾ ഒരു കൺട്രോൾ വരുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും നമുക്ക് നോക്കാവേ. നല്ല മഴ പെയ്യാണ്, ഇന്ന് രാവിലെ തുടങ്ങിയ മഴയാണ്. മഴയ്ക്ക് ഒരു ചെറുതായിട്ട് പോലും ഒരു ശമനം ഇല്ലാതെ രാവിലെ തൊട്ട് തകർത്ത് വാരി പെയ്തോണ്ടിരിക്കുന്ന ഒരു മഴയാണ്. അതിൻ്റെതാണ് ഭയങ്കര മൂടാപ്പാണ് കേട്ടോ അന്തരീക്ഷമൊക്കെ. അടുത്തത് വന്നിട്ട് ദാ ഈ അംല പൗഡറാണ്, ഖാദി ഹെർബൽസിൻ്റെ ആണേ അംല പൗഡർ. ഇതിന്റെ വില വന്നേക്കുന്നത്, വില എഴുതിട്ടില്ല, അമ്പത് രൂപയാണ് കേട്ടോ. അമ്പത് രൂപയാണ് ഇതിലെ പ്രിന്റഡ് പ്രൈസ്. പിൽഗ്രിമിന്റെ ഗോൾഡ് മാസ്ക് ആണ് ഇത്. ഞാൻ ഒരു തവണ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് മേടിച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഇടുമ്പോൾ ഒരു ചെറിയൊരു ബേണിംഗ് സെൻസേഷൻ കൂട്ട് തോന്നും, പക്ഷെ കഴുകി കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്ന് ഭയങ്കര ചേഞ്ചാണ് വരുന്നത്. ഒരു ഇൻസ്റ്റന്റ് ചേഞ്ചാണ് കേട്ടോ വരുന്നത്. ഇതിനന്ന് അവള് മേടിക്കുമ്പോൾ മുന്നൂറ്റമ്പതോ നാനൂറോ രൂപ എങ്ങാണ്ടായിരുന്നത്. വലിയ ബോട്ടിലായിരുന്നു. ഇതൊരു ട്രയൽ ട്രയൽ ബോക്സ് ആണ്. ഈ ട്രയൽ ബോക്സിന്റെ വില അവരെഴുതിയേക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. വേണ്ടേ, കാണാവോ? ഞാനിപ്പോ ഒന്ന് തുറന്നു നോക്കാം എന്തായാലും. വാവ്, സ്വർണം.
Twenty four K carat gold ആണെന്നൊക്കെ, ട്വന്റി ഫോർ കെ ഗോൾഡ് ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാനിത് ട്രൈ ചെയ്യാം കേട്ടോ, നമുക്ക് ഒന്നിച്ച് തന്നെ ട്രൈ ചെയ്യാം. അപ്പം ഇതാണ് അടുത്ത പ്രൊഡക്റ്റ് വന്നത് കേട്ടോ. പിന്നത്തത് നമ്മൾ ഒരു നമ്മളൊരു ബ്യൂട്ടി പ്രൊഡക്ട്സിനെ കുറിച്ചൊക്കെ അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇച്ചിരി ട്രെൻഡിങ് ആയിട്ട് വന്നൊരു ബ്രാൻഡാണ് എം കഫൈൻ. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എം കഫൈൻ്റെ ഒരു ബോഡി സ്ക്രബാണ് കേട്ടോ. കോഫി ബോഡി സ്ക്രബാണ്. ഒരു ട്രയൽ പാക്ക് ആണ് കേട്ടോ ഇതും. ഇത് എത്രയാണ് വരുന്നതെന്ന് വെച്ചാല്
മഴ നല്ല തകർത്ത് വാരി പെയ്യുന്നത് കൊണ്ട് ഞാൻ പറയുന്നതിലൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഇരിക്കുമ്പോഴേ ആ വീഡിയോ എടുക്കുമ്പോഴേ എനിക്കറിയാമായിരുന്നു മഴയുടെ ഭയങ്കര സൗണ്ട് കാണുമെന്ന്.
എത്ര ഗ്രാം ഉണ്ടെന്നോ റേറ്റോ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ലേ.
പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എം കഫേൻ്റെ ഇതിനകത്ത് റേറ്റോ അങ്ങനെ ഗ്രാമോ ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇത് ട്രയൽ ആയതുകൊണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം.
അടുത്തതാ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നിവിയയുടെ ഡിയോഡ്രന്റ് ആണ്. പേൾ ആൻഡ് ബ്യൂട്ടി എന്ന് പറയുന്ന ഡിയോഡ്രന്റ് ആണ്. ഇതിന്റെ പ്രൈസ് എങ്ങനായാലും ഒരു നൂറ് രൂപ ആവുമെന്നാണ് എൻ്റെ ഒരു, സോറി അറുപത് രൂപയാണ് കേട്ടോ, അറുപത് രൂപയുള്ളു. എനിക്കൊന്ന് ചെറിയ പാക്കറ്റാണ്, അതുകൊണ്ടാണ് അറുപത് രൂപ. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്, അതുകൊണ്ടാണ് അറുപത് രൂപ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡിയോഡ്രൻ്റ് ഒന്നും യൂസ് ചെയ്തിട്ടില്ലാത്ത ഒരാളായിരുന്നു.
ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഒരു ഒരു വർഷമായിട്ടേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്യാൻ.
ഇത് മാത്രമല്ല വേറൊരു സാധനം കൂടെ ഉണ്ട്, അതും കാണിച്ചു തരാം.
അതും ഞാൻ സ്ലീവ്ലെസ് ഒക്കെ ഇടുമ്പോൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
ഒരു അടിപൊളിയായിട്ടുള്ള മണമാണ് കേട്ടോ.
കാരണം എനിക്ക് പേടിയായിരുന്നു അണ്ടർ ആം ഡാർക്ക്നെസ് കൂടുവോ വരുമോ എന്നൊക്കെ.
എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കൂട്ടുന്ന
പക്ഷേ ഈ ഞാൻ ഇതല്ല യൂസ് ചെയ്തിട്ടുള്ളത്.
മണമാണ്. അടിപൊളിയായിട്ടുള്ള സാധനമാണ്.
ശരിക്കും പറഞ്ഞാൽ റെക്സോണയുടെ ഡിയോഡ്രൻ്റ് ആണ് ഞാൻ യൂസ് ചെയ്തത്.
പേൾ എക്സ്ട്രാക്റ്റും അവക്കട ഓയിലും, പക്ഷെ അവക്കാടോ ഓയിലും ആണുള്ളതെന്നാണ് പറയുന്നത് കേട്ടോ.
അതും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ഒക്കെ എടുത്തുകൊണ്ട് പോയതായിരുന്നേ.
അപ്പൊ ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ആ റെക്സോണയുടെ ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്തിരുന്ന സമയത്തെല്ലാം, ഞാനിപ്പോൾ രാവിലെയാണ് അത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കൈ ജസ്റ്റ് പൊക്കുമ്പോൾ വരെ അതിൻ്റെ ആ ഒരു മണം കാണും.
അതിനപ്പം അമ്പത്തൊമ്പത് രൂപയാണ് ഇതിലെ പ്രിന്റർ പ്രൈസ്. അറുപത് രൂപ, അമ്പത്തൊമ്പത് രൂപ കൊടുക്കാം. അമ്പത്തൊമ്പത് ആ ഇപ്പൊ തന്നെ നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ആയിട്ടുണ്ടേ.
അത് മാത്രം മതി നമുക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് ആവാൻ. എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് ഞാൻ പറയും ഈ ഡിയോഡ്രൻറ്റ്.
അടുത്തത് ഇങ്ങനെ രണ്ട് പൊതിയായിട്ട് പൊതിഞ്ഞൊക്കെയാണ് തന്നേക്കുന്നത്.
പിന്നെ എടുത്ത് പറയേണ്ടത് ഇവരുടെ പാക്കിംഗ് ആണ് കേട്ടോ.
ഓരോന്നായിട്ട് നോക്കാം. ഇത് തന്നെ നോക്കാം ആദ്യം.
നമ്മൾ ഇത്രയും ട്രയൽസ് ആണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിലും അത് ഭയങ്കര സെക്യൂർ ആയിട്ട് ഓരോ സാധനവും വേറെ വേറെ പാക്ക് ചെയ്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ.
താഴെ വീണു.
എനിക്ക് തന്നെ ഇത്രയും സാധനം വന്നത് മൂന്ന് പൊതിയായിട്ടാണ് എനിക്ക് വന്നത്. ഒരു ബോക്സിനകത്ത് തന്നെ മൂന്ന് പൊതിയായിട്ട്. അത്രയ്ക്ക് നല്ല പാക്കിംഗ് ആണ് ചെയ്യുന്നത്.
അടുത്തതെന്ന് പറഞ്ഞാല് ഫോക്സ്റ്റെയിലിന്റെ ഒരു ക്ലെൻസർ ആണ് കേട്ടോ. ഇത് daily duet hydrating cleanser ഫോക്സ്റ്റെയിലിന്റെ ആണേ. ഇതിന്റെ rate sale not for sale എന്നാണ് കൊടുത്തേക്കുന്നത്. അതിന്റെ അടിയിൽ പക്ഷെ റേറ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇതിനവര് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ നോർമൽ റേറ്റ് ഇട്ടേക്കുന്നത്. നമുക്കറിയാം സാമ്പിൾ പ്രൊഡക്ട്സ് ആണെങ്കിലും ശരി, നമ്മൾ സാമ്പിൾ പാക്കറ്റ് ഒക്കെ കടയിൽ നിന്ന് മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ വില കൊടുത്ത് തന്നെയാണല്ലേ മേടിക്കുന്നത്. അപ്പൊ ഇതെനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത്രയും റേറ്റുള്ള സാധനങ്ങൾ നമുക്ക് ഇതിന്റെ സാമ്പിൾ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുമെങ്കിൽ മാത്രം നമുക്ക് അത്രയും ഇൻവെസ്റ്റ് ചെയ്ത് മേടിച്ചാൽ മതി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഫോക്സ്റ്റെയിലിന്റെ ക്ലെൻസർ ആണ് കേട്ടോ അടുത്തത്. ഇത് ഡീകൺസ്ട്രക്റ്റിന്റെ ഒരു സിറമാണ്. ഒരു ക്ലിയറിംഗ് സിറം എന്ന് പറയുന്ന ആൽഫ ആർബിട്രീനും നിയാസിനമൈഡും ഉള്ള ഒരു സിറമാണ് കേട്ടോ. അതിന്റെ പ്രൊണൗൺസിയേഷൻ അത് തന്നെയല്ലേ, ആൽബ ആൽഫ ആർബിട്രീൻ എന്നാണ് തോന്നുന്നു. നിയാസിനമൈഡ് അതെന്തായാലും കറക്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പം അത് രണ്ടും ഉള്ള ഒരു സിറമാണ്. അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഡീകൺസ്ട്രക്റ്റ് എന്നൊക്കെ പറയുമ്പം അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ട ഒരു ബ്രാൻഡാണ്. അപ്പം അതിൻ്റെയൊക്കെ ഇങ്ങനെ ഫൈവ് എം എൽ ഒക്കെ വരുന്ന സിറമൊക്കെ ട്രയലായിട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആണെങ്കിൽ നമുക്ക് മേടിച്ചാൽ മതിയല്ലോ. അപ്പം അതൊരു വലിയ നഷ്ടമാവുന്നില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കാര്യമാണ്. ഡാർക്ക് സ്പോട്ടും പിഗ്മെന്റേഷനും ഒക്കെ കുറയ്ക്കുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പുതിയ വലിയ പ്രൊഡക്റ്റ് മേടിക്കുകയാണെങ്കിൽ പറയാം. അപ്പം ഇത് പിന്നത്തതെല്ലാം എനിക്ക് തോന്നുന്നത് വെച്ച് അടിപൊളിയായിട്ടുള്ള ഈ ഇത്രയും സാധനങ്ങളെക്കാട്ടിലും അടിപൊളിയായിട്ടുള്ള ബെസ്റ്റ് സാധനങ്ങളാണ് ഇതിനകത്ത് ഇനി കിടക്കുന്നത് കേട്ടോ. കാരണം ഇതെനിക്ക് ഭയങ്കര ലാഭമായിട്ട് തോന്നിയ കാര്യങ്ങളാണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നതെല്ലാം നല്ല നല്ല പ്രൊഡക്ട്സ് ആണ്. നമുക്ക് നോക്കാം. ആദ്യം എന്താ ഇതാണ് കേട്ടോ. ഇതിനെന്തോ പത്തൊമ്പത് രൂപ എങ്ങാണ്ടാണ് കേട്ടോ എനിക്ക് സ്മിട്ടണീന്നായത്. കാരക്കമ്പി എന്ന് പറയും മലയാളത്തില്. ഇങ്ങനെ കാരിങ്ങനെ ഇങ്ങനെ കാ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം തിന്നായിട്ടുള്ളൊരു കമ്പിയാണ് കേട്ടോ. ഇത് ഞാൻ എന്തായാലും യൂസ് ചെയ്ത് കാണിക്കാവേ, ഇപ്പോഴല്ല പിന്നെ യൂസ് ചെയ്ത് കാണിക്കാം. എന്താ ഇതിന് ഇങ്ങനത്തെ ഒരു ടിപ്പാണുള്ളത്. അപ്പം ഇത് വെച്ച് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇതിനകത്ത് കയറും. ഇത് കയറും, കാരണം ഞാൻ പണ്ട് എനിക്കുണ്ടായിരുന്നു ഇത്, അതൊക്കെ പോയത് ആ അമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മയുടെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും ആദ്യത്തെ പ്രൊഡക്റ്റ് ഇതാണ്. അങ്ങനെ പിന്നെ ഇതാ രണ്ട് നെയിൽ പോളിഷ്. ഇത് രണ്ടും ഒരെണ്ണം ജസ്റ്റ് ഹെർബ്സിൻ്റെ ആണ് കേട്ടോ. ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു നെയിൽ പോളിഷാണ്. നല്ല അടിപൊളി ഒരു ഷെയ്ഡ് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കിടക്കുന്നത്. ഇതെനിക്ക് കിട്ടിയത് രണ്ട് ട്രയൽ പോയിന്റ്സിനാണ് കേട്ടോ. ഇതിൻ്റെ കളറ് കാണിക്കാവേ. നല്ല അടിപൊളി ഷെയ്ഡിലത്തെ രണ്ട് നെയിൽ പോളിഷാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഷെയ്ഡ്. അടുത്തതാ ഇത് ഒരു ഓഫ് വൈറ്റ് കളർ വരുന്ന ഒരു നെയിൽ പോളിഷാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന നെയിൽ പോളിഷാണ്. ഇത് മിസ് നെയിൽസിന്റെ ഇതിന് അറുപത് രൂപയാണ്. ആറ് എം എല്ലിന്റെ ഒരു ബോക്സ് ആണ്. ഇത് എത്ര എം എല്ലിന്റെയാ? പതിനെട്ട് എം എല്ലിന്റെ ആണ് കേട്ടോ. ഇത് പതിനെട്ട് എം എല്ലിന്റെ, ഇത് ആറ് എം എല്ലിന്റെ ഒരു ബോട്ടിലാണ്. ഈ രണ്ട് നെയിൽ പോളിഷാണ് അടുത്തത്. പിന്നത്തത് രണ്ട് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക് ആണ്. ബോൺജോർ പാരീസ് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ പ്രൊണൗൺസിയേഷൻ വരുന്നത്. കോട്ട്മേ ബ്രോഞ്ചസ് പാരീസ് എന്നാണ്, ബോഞ്ചോ ബോഞ്ചോർ പാരീസ് എന്നാണ്, അങ്ങനെ തന്നെ ആണെന്ന് തോന്നുന്നു കേട്ടോ പ്രൊണൗൺസിയേഷൻ വരുന്നത്.
ഈ രണ്ട് ഷെയ്ഡിലെ ലിപ്സ്റ്റിക്കാണ് ഞാൻ കാണിച്ചു തരാം. ആദ്യത്തെ ലിപ്സ്റ്റിക്കിന്റെ റേറ്റ് ഇവർ കൊടുത്തേക്കുന്നത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ മാത്രം ഇവർ റേറ്റ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് പൊട്ടിച്ച് ഷെയ്ഡ്, ഞാൻ രണ്ട് ഷെയ്ഡ് അങ്ങ് സെലക്ട് ചെയ്യുമായിരുന്നു, രണ്ട് ഷെയ്ഡ് അങ്ങ് സെലക്ട് ചെയ്തങ്ങ് മേടിക്കുമായിരുന്നു. എന്താണെങ്കിലും അത് ലാഭമാണെന്ന് എനിക്കറിയാമായിരുന്നു, അങ്ങനെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ഇതൊരു പിങ്കിഷ് ഷെയ്ഡാണ്. ഇതെനിക്ക് പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. ഒരു പിങ്കി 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 ഷെയ്ഡാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ലിപ് ലൈനറൊക്കെ വെച്ച് പറ്റത്തില്ലെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്യും. പിന്നത്തത് ഇത് നല്ലൊരു ഷെയ്ഡായിരിക്കണേ. അതെനിക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല. എനിക്കത് അത്രയും പിങ്ക് ആയിട്ടുള്ള ഷെയ്ഡൊന്നും എനിക്കിഷ്ടമല്ല. ഇത് നല്ലൊരു ഷെയ്ഡായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാനിത് തുറന്നു നോക്കുവാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ലൊരു റെഡിഷ് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് തന്നിട്ട് നോക്കുക. ഇച്ചിരി ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഷെയ്ഡാണോ രണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ല എന്നില്ല ആണ് കേട്ടോ. കുഴപ്പമില്ലാത്തത്. നിങ്ങൾക്കിത് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ലാഭമല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, പറ്റുന്ന ആർക്കെങ്കിലും കൊടുക്കാം അല്ലെങ്കിൽ. പിന്നത്തത് വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു മിനി ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതൊരു ന്യൂഡാണ് പറയുന്നത് അവര്. കാണാനൊക്കെ നല്ല റിച്ച് ലുക്കുണ്ട്. സ്പൈസി ന്യൂഡ് എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് പറയുന്നത് എത്രയാണെന്ന് നോക്കട്ടെ. ആ ഇതിന്റെ റേറ്റ് ഇതിലില്ല കേട്ടോ. കാരണം ഇത് നല്ലൊരു, എനിക്ക് കണ്ടിട്ട് നല്ലൊരു ന്യൂഡ് ഷെയ്ഡായിട്ടാണ് തോന്നുന്നത്. നോക്കിയേ, ഇങ്ങനെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു കോറൽ ന്യൂഡ് ഷെയ്ഡാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലൊരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള ലിപ്സ്റ്റിക്കാണ് കേട്ടോ. നോക്കിയേ നോക്കിയേ, ഇതും അത്ര കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡാണ്. ഇനി രണ്ട് സാധനങ്ങളും കൂടി ഉണ്ട്. ഇത് രണ്ടുമാണ് സാധനങ്ങൾ. അപ്പൊ ബോക്സ് കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യത്തത് ഒരു കാജലാണ് കേട്ടോ. ഇത് ടീൻ ടീൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. എനിക്കറിഞ്ഞൂടാ കേട്ടോ ഈ ബ്രാൻഡൊന്നും, ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടോ. ടീൻ ടീൻ എന്ന് പറയുന്നൊരു ബ്രാൻഡാണിത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതേ കിടക്കുന്ന പ്രൈസ്. നമുക്കൊന്ന് നോക്കാം. എനിക്ക് ആ ലിപ്സ്റ്റിക്, ആ രണ്ട് ലിപ്സ്റ്റിക്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഡിസ്കംഫർട്ടബിൾ ആയിപ്പോയി ഞാൻ.
അതെനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. അത് ഞാൻ വിചാരിച്ച ഭയങ്കര ലാഭത്തിന് കിട്ടിയതാണെന്നും പറഞ്ഞ് ഞാൻ മേടിച്ചാണ് ചാടിക്കയറി. സംഭവം ലാഭമൊക്കെ തന്നെ ആണ്, പക്ഷെ എൻ്റെ ഷെയ്ഡാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ. അതിനെ ഇട്ട് നോക്കുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ, ഇട്ട് നോക്കിയിട്ട് പറയാം. ആ അപ്പൊ അത് പോട്ടെ, നമുക്കിത് നോക്കാം. നല്ല മഴയാണ് കേട്ടോ, അതിന്റെ ഭയങ്കര സൗണ്ട് ഉണ്ട് മഴയുടെ. അപ്പൊ നമുക്ക് കാജൽ ഇത്ര ലെങ്തിൽ വരുന്നൊരു കാജലാണ്. നമുക്കിനി പിഗ്മെന്റേഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഇങ്ങോട്ട് തന്നെ നോക്കാം നമുക്ക്. ആ അടിപൊളി കേട്ടോ, അടിപൊളി. വെള്ളം ഒഴിച്ചിട്ട് സംഭവം വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ അത്ര. ഇനി അടുത്തതാണ് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രോ ഡിഫൈനർ പെൻസിലാണ് കേട്ടോ. ഇതൊന്നും ട്രയൽ പോയിന്റ്സ് ട്രയൽ സാധനങ്ങളല്ല കേട്ടോ, ഇതും നൂറ്റമ്പത് രൂപയുടെ സാധനമാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ്. നമുക്ക് എന്തായാലും ഒന്ന് ഐബ്രോസ് ഫില്ല് ചെയ്ത് നോക്കാം. അതുകൊണ്ട് നല്ല പിഗ്മെന്റേഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് ഇപ്പുറ സൈഡിട്ട് തന്നെ ഫിൽ ആക്കിയും കൂടെ നോക്കാം. ഇവിടെ ഇട്ട് തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. കിടിലം കേട്ടോ, സൂപ്പർ പ്രൊഡക്റ്റേ. ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഐബ്രോസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. ഇത് ഭയങ്കര വർത്ത്. എനിക്ക് ഇത്രയും സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ വർത്തായിട്ട് തോന്നിയ സാധനം ഇതാണ് കേട്ടോ. ഇതെന്തുകൊണ്ടും വർത്തായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും വില കൊടുത്ത് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്കിൻ കെയർ ആവട്ടെ അല്ലെങ്കിൽ മേക്കപ്പ് ആവട്ടെ അങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കുമ്പോൾ അത് നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആവാതെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഒന്നെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ തന്നെ തേക്കും. അതെന്തായാലും നമുക്ക് ഭയങ്കര മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഇങ്ങനെ ട്രയൽ പോയിന്റ്സിൽ ട്രയൽ സാധനങ്ങൾ മേടിച്ച് നമുക്ക് യൂസ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പം നമ്മളൊരു ഈ അഞ്ഞൂറ് രൂപയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സ്കിൻ ഒരു സ്കിൻ കെയർ പ്രൊഡക്റ്റ് പോലും ചിലപ്പോൾ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടത്തില്ല. അപ്പം ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുകയും നമുക്കത് യൂസ്ഫുൾ ആണെങ്കിൽ മാത്രം നമുക്കത് മേടിക്കുകയും ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഈ ഒരു ആപ്പ് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം കാരണം അഞ്ഞൂറ് രൂപയ്ക്ക് എന്ത് കിട്ടും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ലക്ഷ മേക്കപ്പ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ സ്കിൻ കെയർ പ്രോഡക്റ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടത്തില്ല. അതിൻ്റെ എല്ലാത്തിൻ്റെ ഇത്രയും ട്രയൽ സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പം ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.